ഡ്രാഗൺ ഫ്രൂട്ട് നടാനുള്ള കുഴിയാണ് കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ട് എപ്പോഴും നമ്മൾ കൊണ്ടുവന്നിട്ട് ഓരോ വഴിക്കിൽ വെച്ചത് അതിന്റെ തൂണാണ് ഈ ഇരിക്കുന്നത്.
തൂണും അതെ കുറേ നാളായി റെഡി ആയിരിക്കണു.
തൂണും നമ്മൾ റെഡിയാക്കിയിട്ട് കാലം കുറേ, പക്ഷെ നമുക്ക് സ്വന്തമായിട്ട് മണ്ണൊന്നും ഇല്ലാത്തോണ്ട് നടലില്ല, നച്ചേ നട്ടില്ല.
അങ്ങനെ കുഴിയൊക്കെ സെറ്റാക്കി നമ്മൾ ഈ തൂണൊക്കെ വെച്ചതിന് ശേഷം ഡ്രാഗൺ ഫ്രൂട്ട് വെക്കാൻ പോവാണ് അല്ലേ?
യെസ്.
ഇത് നോക്കൂ, എന്താ ആറ്റിറ്റ്യൂഡ്. ഓ,
അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് നടാനുള്ള പോസ്റ്റ്, അതായത് ഒരു സ്റ്റെമ്മ് നമ്മൾ കുഴിച്ചിട്ടിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ ചെടി നടാനുള്ളൊരു ചെറിയ കുഴി എടുക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ എന്താ പറയുക, നമ്മൾ ഷോർട്സ് എടുക്കാന്ന് വെച്ചിട്ട് ഷോർട്സ് ഇടാന്ന് വെച്ചിട്ട് എടുത്താണ്. പക്ഷെ എടുത്ത് വന്നപ്പോൾ മൂന്ന് മിനിറ്റോളം ഉണ്ട്. അപ്പോൾ നമ്മളൊരു ചെറിയ വീഡിയോയും കൂടെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഞങ്ങളുടെ കുറേ നാളത്തെ ആഗ്രഹമാണ് കേട്ടോ ഡ്രാഗൺ ഫ്രൂട്ട് നടണം എന്നുള്ളത്. നമ്മൾ നടണം നടണം എന്ന് വിചാരിച്ചിട്ട് നിന്നപ്പോഴൊക്കെ നമ്മൾ അവിടെ നട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ വീട്ടിൽ നിന്ന് പിന്നെ എന്തെങ്കിലും പോരുമ്പോൾ അത് പിന്നെ അവിടെ വലുതായിട്ട് വല്ല നമുക്ക് യൂസ്ഫുൾ ആവില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ നടാൻ വേണ്ടിയിട്ട് ആ ചെടി സെറ്റാക്കി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചെടി ഇത്രയായിട്ടുണ്ട്. നമ്മുടെ കയ്യിലൊരു രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട് കേട്ടോ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തന്നെ. അതായത് ഉള്ളിൽ പിങ്ക് കളറുള്ളത്, വൈറ്റ് കളറുള്ളത്, അങ്ങനെ പിന്നെ വേറൊരു ടൈപ്പുണ്ട്. അപ്പം അങ്ങനെ മൂന്ന് വെറൈറ്റിയോളം നമ്മുടെ കയ്യിലുണ്ട്. അപ്പം അങ്ങനെ അതിലെ ഒന്നാണിത്. അപ്പം ഇത്രയും വലുതായിട്ടുണ്ട്. അപ്പം അങ്ങനെ നട്ട് കൊടുത്തു. നമ്മൾ ജസ്റ്റ് അതിൻ്റെ കടക്കിൽ ഒരു ചരട് വെച്ചിട്ട് അതിൻ്റെ ആ ഒരു വള്ളിയൊക്കെ പടരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ എന്താ നമ്മൾ ജസ്റ്റ് ഒന്ന് അത് കെട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ നൂല് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മുടെ നടൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഔട്ട്ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ.
ഡി നയൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഡി നയൻ ഉണ്ട്, യെല്ലോ പിയോണി ഉണ്ട്, ഇതാ ലക്ഷ്മി, എല്ലാത്തിൻ്റെയും ട്യൂബേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ
നമ്മളെ കോണ്ടാക്ട് ചെയ്യുക.
അതിൻ്റെയൊക്കെ ഫോട്ടോസ് കൊടുക്കണം. ഡി നയൻ ലക്ഷ്മി.
അപ്പോൾ നമ്മുടെ കയ്യിൽ ട്യൂബേഴ്സൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ.